നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ അട്ടിമറിക്ക് പിന്നിൽ വിദേശ കരങ്ങളെന്ന് വിലയിരുത്തൽ. ചൈന പാകിസ്ഥാൻ അച്ചുതണ്ടാണ് ആഭ്യന്തര കലാപത്തിന് പിന്നിലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ സർക്കാർ അധികാരത്തിലെത്തണമെന്ന പാകിസ്ഥാന്റെയും ചൈനയുടെയും കൂട്ടായ ആവശ്യമായിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ ബംഗ്ലാദേശ് ഭരിക്കുന്ന ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാർ ഇന്ത്യ അനുകൂല നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. എന്നാൽ ബീഗം ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടികൾക്കാണ് ജമായത്തി പോലുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ പിന്തുണ. ഇതിന്റെ തുടർച്ചയായി പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S I, China എന്നിവർ ചേർന്ന് ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ സർക്കാരിനെ രൂപപ്പെടുത്താനുള്ള കരുനീക്കം അണിയറയിൽ നടത്തുകയായിരുന്നു. ഇതാണ് അട്ടിമറിയിൽ എത്തി നിൽക്കുന്നത്. മാലദ്വീപിൽ ഇന്ത്യ വിരുദ്ധ സർക്കാർ അധികാരമേറ്റതിന് പിന്നിലും ചൈനയുടെ ഇടപെടൽ ഇതിനകം പുറത്തു വന്നതാണ്. അതുപോലെ നേപ്പാളിലെ ഇന്ത്യ അനുകൂല പ്രചണ്ഡ സർക്കാർ താഴെ വീണതും ഒരു മാസം മുൻപാണ്. ഭാരതത്തിന് ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളിൽ ഭാരതവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന നേതാക്കളെയും രാഷ്ട്രീയ പാർട്ടികളെയും അധികാരത്തിലെത്തിച്ച് അതിർത്തി മേഖലകളിൽ അസ്ഥിരത ഉണ്ടാക്കാനാണ് കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ശ്രമം. അതിന്റെ അവസാന ഉദാഹരണമാണ് ബംഗ്ലാദേശിൽ നടക്കുന്ന ആഭ്യന്തര കലാപം. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള ചടുല നീക്കങ്ങൾ ഭാരതവും ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് വിവരം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇന്ത്യയിലേക്ക് വരുന്നതിന് മുൻപായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ ഷെയ്ഖ് ഹസീന തയ്യാറാക്കിയ പ്രസംഗത്തിലെ വിവരങ്ങൾ പുറത്തായിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നടന്ന സംഭവങ്ങൾക്കെല്ലാം പിന്നിൽ അമേരിക്കയാണെന്ന പ്രസംഗത്തിൽ ഹസീന കുറ്റപ്പെടുത്തി. പ്രക്ഷോഭകർ തൊട്ടരികെ എത്തിയതോടെയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്യാതെ ബംഗ്ലാദേശ് വിടേണ്ടി വന്നത്. ഷെയ്ഖ് ഹസീനയുമായി അടുത്ത വൃത്തങ്ങളാണ് പ്രസംഗത്തിലെ വിവരങ്ങൾ ദേശീയ മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. ബംഗ്ലാദേശിൽ ഭരണമാറ്റമുണ്ടാകാനായി യു എസ് ആസൂത്രിതമായ നീക്കം നടത്തിയെന്നാണ് ഹസീനയുടെ ആരോപണം. മൃതദേഹങ്ങളുടെ ഘോഷയാത്ര കാണാതിരിക്കാനായാണ് ഞാൻ രാജിവെച്ചത്. വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ ചവിട്ടി ഭരണത്തിലേറാനാണ് അവർ ആഗ്രഹിച്ചത്. എന്നാൽ ഞാൻ അതിന് അനുവദിച്ചില്ല. പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് ഞാൻ രാജിവെച്ചിരിക്കുകയാണ്, ഷെയ്ഖ് ഹസീന പറഞ്ഞു. സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം അടിയറ വയ്ക്കുകയും ബംഗാൾ ഉൾക്കടലിന്മേൽ അധികാരം സ്ഥാപിക്കാൻ അമേരിക്കയെ അനുവദിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എനിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുമായിരുന്നു. തീവ്രവാദികളാൽ തെറ്റിദ്ധരിക്കപ്പെടരുതെന്ന് എന്റെ രാജ്യത്തെ ജനങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ രാജ്യത്ത് തുടർന്നെങ്കിൽ കൂടുതൽ ജീവനുകൾ നഷ്ടമായേനെ. ഞാൻ സ്വയം മാറുകയാണ്. നിങ്ങളായിരുന്നു എന്റെ ബലം. നിങ്ങൾക്ക് എന്നെ വേണ്ടാതായി. അതിനാൽ ഞാൻ പോകുന്നു എന്നാണ് ഹസീന പറഞ്ഞിരിക്കുന്നത്. തന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ പ്രവർത്തകരോട് പ്രതീക്ഷ കൈവിടരുതെന്നും ഹസീന പറഞ്ഞു. തിരിച്ചടി നേരിട്ടപ്പോഴെല്ലാം അവാമി ലീഗ് തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ ഉടനെ തിരിച്ചു വരും. താൻ പരാജയപ്പെട്ടുവെങ്കിലും ബംഗ്ലാദേശിലെ ജനങ്ങൾ വിജയിച്ചുവെന്നും ഹസീന പ്രസംഗത്തിൽ പറഞ്ഞു. വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനൊടുവിലാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് പദവി രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നത്. പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചതിന്റെ ഭാഗമായി നാനൂറിലേറെ പേർക്കാണ് ജീവൻ നഷ്ടമായത്. സൈനിക ഹെലികോപ്റ്റർ രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന നിലവിൽ ഇന്ത്യയിലാണ് കഴിയുന്നത്.